സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആനുകൂല്യമായിട്ടുള്ള സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് 4 മാസത്തെ Pension ഗഡുക്കളാണ്. ഈ 4 മാസത്തെ തുകയെന്ന് പറയുമ്പോൾ 6400 രൂപ ഒരു വ്യക്തിക്ക് നൽകേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ വിതരണത്തെ സംബന്ധിച്ച് സർക്കാർ നൽകുന്ന അറിയിപ്പുകൾ ഈ രീതിയിലാണ്. നിലവിൽ ഇനി ഒരു കുടിശ്ശിക ഗഡു കൂടി ഈ 2024-25 സാമ്പത്തിക വർഷം തന്നെ നൽകുന്നതായിരിക്കും. അതായത് മാർച്ച് മാസത്തിന് മുൻപ് തന്നെ അല്ലെങ്കിൽ മാർച്ച് മാസത്തോടെ തന്നെ ഒരു കുടിശ്ശിക കൂടി നമുക്ക് അനുവദിക്കും. അങ്ങനെ 2 Pension ഗഡുക്കൾ കുടിശ്ശിക 2024-25 സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യുമെന്ന് സർക്കാർ പറഞ്ഞിട്ടുള്ളത് പൂർത്തിയാവുകയും ചെയ്യും. ബാക്കി ശേഷിക്കുന്ന 3 Pension ഗഡുക്കളുണ്ട്. ഈ 3 Pension ഗഡുക്കൾ നൽകുമെന്ന് സർക്കാർ പറഞ്ഞിട്ടുള്ളത് 2025-26 സാമ്പത്തിക വർഷത്തിലാണ്. അത് 2025 ഏപ്രിൽ മാസത്തിന് ശേഷമായിരിക്കും വിതരണം ചെയ്യുക. അത് സർക്കാരിൻ്റെ കയ്യിൽ ഫണ്ട് വരുന്ന മുറയ്ക്കൊക്കെ ആയിരിക്കും നിശ്ചിത ഗഡുക്കൾ ഒരുമിച്ചോ അല്ലെങ്കിൽ വെവ്വേറെയൊക്കെ ആയിട്ട് വിതരണം ചെയ്യുന്നത്. ഒരുപാട് ആളുകൾ 2025 ജനുവരി മാസം തന്നെ ഒരു പുതുവത്സര സമ്മാനമായിട്ട് ഇത്രയും തുക തന്നെ ഒരുമിച്ച് നൽകുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്കുള്ള കൃത്യമായിട്ടുള്ള ഒരു മറുപടി കൂടിയാണിത്. കാരണം സർക്കാർ അറിയിക്കുന്നതനുസരിച്ച് 2 Pension ഗഡുക്കൾ 24-25 സാമ്പത്തിക വർഷത്തിലും ബാക്കി ശേഷിക്കുന്ന 3 Pension ഗഡുക്കൾ 2025-26 സാമ്പത്തിക വർഷത്തിലും നൽകുമെന്നായിരുന്നു സർക്കാർ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി Pension വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കൃത്യമായിട്ട് ഇനി രേഖകൾ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള സമയമാണ്. 60 വയസ്സിൽ താഴെ വിധവാ Pension ആനുകൂല്യം വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ അവിവാഹിത Pension സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം വിവാഹം ചെയ്തിട്ടില്ല അല്ലെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന രേഖകൾ ഇപ്പോൾ സമർപ്പിക്കാനുള്ള അവസരമാണ്. ഈ രേഖകൾ എത്രയും വേഗം തന്നെ സമർപ്പിക്കണം. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ വയ്ക്കാം. നമ്മളുടെ ആധാർ കാർഡ് വേണം, അതോടൊപ്പം തന്നെ വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം വേണം, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ് അത് ചില ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് സമർപ്പിക്കണം. അതോടൊപ്പം തന്നെ റേഷൻ കാർഡ് പോലുള്ള രേഖകളും കൃത്യമായിട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് വില്ലേജ് ഓഫീസിൽ നിന്നും ഇത് അനുമതിയായി കഴിയുമ്പോൾ ഫോണിൽ മെസ്സേജ് എത്തും. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് പിന്നീട് ഡൗൺലോഡ് ചെയ്ത് ഹാജരാക്കിയാൽ മതിയാകും. അപ്പോൾ ഇത് സമർപ്പിക്കാത്തവർക്ക് 2025-ൽ Pension തടയുകയും ചെയ്യും. ഇനി ബാക്കിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 2025-ൽ വാർഷിക Mustering ഉണ്ടാകും. അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള വിവിധ ക്രമീകരണങ്ങൾ ഇനി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. പക്ഷേ ഇതെല്ലാം തന്നെ 2025 ഏപ്രിൽ മെയ് മാസത്തിനൊക്കെ ശേഷമായിരിക്കും ഒരുപക്ഷെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കാര്യങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യങ്ങളില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, Pension ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ സ്വീകരിക്കുന്നവർക്ക് കൈകളിലേക്ക് വേണമെങ്കിൽ, അതായത് വയ്യാഴികയൊക്കെ ഉള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് കൈകളിലേക്ക് പണം സ്വീകരിക്കുന്ന രീതിയിലേക്ക് മാറ്റാൻ സാധിക്കും. അപ്പോൾ ഇതിനുള്ള അപേക്ഷകൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് തദ്ദേശ ഭരണ സ്ഥാപനത്തിൽ നമുക്ക് നൽകുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. പക്ഷേ അങ്ങനെ സമർപ്പിക്കുമ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെ Pension വിഹിതം കൂടി ലഭിക്കുന്നവരാണെങ്കിൽ ആ വിഹിതം ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുകയുള്ളൂ എന്നൊരു കാര്യം തീർച്ചയായിട്ടും ഓർത്തു വെക്കണം. 200 രൂപയും 300ഉം 500ഉമൊക്കെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ആ നിയമം അതേപടി ബാധകമായിരിക്കും. ബാക്കി തുക നമുക്ക് കൈകളിലേക്ക് ലഭിക്കും. ഇനി കൈകളിൽ വാങ്ങുന്നവർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് വേണമെങ്കിലും അതിനുള്ള അപേക്ഷയെ നമ്മുടെ പഞ്ചായത്തിൽ നൽകുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ക്രമീകരണങ്ങളെല്ലാം ഉണ്ട് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. അറിയിപ്പുകൾ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.